റേഷൻ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണത്തിന് സംസ്ഥാനം 826 കോടി രൂപ ചെലവഴിക്കുമ്പോൾ കേന്ദ്രം നൽകുന്നത് കേവലം 86 കോടി രൂപ മാത്രമാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ വിലയായി 336 കോടിയും റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ ഇനത്തിൽ 324 കോടിയുമാണ് ചെലവ്. ഗതാഗതം, ഗോഡൌൺ, ജീവനക്കാരുടെ ശമ്പളം തുടങ്ങിയവയ്ക്കായി 252 കോടി രൂപ കൂടി ആവശ്യമാണ്. ആകെ ചിലവാകുന്ന ഈ 912 കോടി രൂപയിൽ 86 കോടി രൂപ മാത്രമാണ് കേന്ദ്രം വിഹിതമായി നൽകുന്നത്. 5,89,267 മഞ്ഞക്കാർഡുകൾക്കും 34,47,897 പിങ്ക് കാർഡുകൾക്കുമാണ് കേന്ദ്രത്തിന്റെ തുച്ഛമായ സഹായത്തോടെ സംസ്ഥാനം ഭക്ഷ്യധാന്യങ്ങൾ നൽകി വരുന്നത്. കേന്ദ്രം ഒരു സഹായവും നൽകാത്ത വെള്ള, നീല കാർഡുടമകൾക്ക് റേഷൻ നൽകാൻ പ്രതിമാസം ശരാശരി 28 കോടി രൂപയാണ് കേരളം ചെലവാക്കുന്നത്. റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ 107 രൂപയായി നിജപ്പെടുത്തിയ കേന്ദ്രം ഇതിന്റെ പകുതി മാത്രമേ സംസ്ഥാനത്തിന് നൽകുന്നുള്ളൂ. ഈ സാഹചര്യം നിലനിൽക്കെയാണ് റേഷൻ കടകളിൽ സെൽഫി പോയിന്റുകൾ സ്ഥാപിച്ചും റോഡിൽ കൂടിയ വിലയ്ക്ക് ഭാരതരി വിറ്റും മോദി തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി ശ്രമിക്കുന്നത്. News desk, Kairali news.